ഫ്രണ്ട് സീറ്റിന് കൊടുക്കുന്ന അതേ പ്രാധാന്യം തന്നെ നമ്മൾ ബാക്ക് സീറ്റിനും ദേ ഇതുപോലെ കൊടുത്തിട്ടാണ് നമ്മൾ സീറ്റിനെ ഫിറ്റിങ്സ് ചെയ്തിരിക്കുന്നത്. Vinail flooring നമ്മൾ മൊത്തത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ദേ ഇതുപോലെയുള്ള Seat cover ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. ഫോർ ജി ബി സിസ്റ്റമാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത്. പതിമൂവായിരം രൂപയാണ് നമ്മുടെ ഫിറ്റിങ്ങിന് ടോട്ടൽ വന്നിരിക്കുന്ന ചെലവ്. അതുപോലെ തന്നെ സ്പീക്കർ സിസ്റ്റം നമുക്ക് വന്നിരിക്കുന്ന ചെലവ് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമുക്ക്. അതുകൂടാതെ Seat cover നമുക്ക് വന്നിരിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ, ഫ്ലോറിങ്ങിന് രണ്ടായിരം രൂപ. Hi friends, welcome back to Cartechsr. കാർടെക്സാറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബേസ് മോഡൽ വാഹനത്തിൽ ചെയ്യുന്ന വർക്കുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. മറ്റേത് വാഹനമല്ല, ഫ്രോൺസ് തന്നെയാണ്. ഒരുപാട് പേര് ആഗ്രഹിച്ച് എടുക്കാൻ ആഗ്രഹിച്ച് വെയിറ്റ് ചെയ്തിരിക്കുന്ന വാഹനമാണ് ഫ്രോൺസ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡലായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലായാലും ഫ്രോൺസ് ബേസ് മോഡലിലേക്ക് എന്തെല്ലാം ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഏത് വാഹനം പോയി കണ്ടുപോയാലും അവസാനം നമ്മൾ ഫ്രോൺസിലേക്ക് എത്തിച്ചേരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ ഇവിടെ വന്ന് റിവ്യൂസ് അതിനെക്കുറിച്ച് പറയാറുണ്ട്. ഏറ്റവും നല്ല വാഹനം, ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം, ഭൂരിഭാഗം ആളുകൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വാഹനം തന്നെ പറയാം ഫ്രോൺസ്. അങ്ങനെ ഒരു ഫ്രോൺസിലേക്കാണ് ഇന്ന് നമ്മൾ ആക്സസറീസുകൾ ചെയ്യുന്നത്. ഒരു ഡെൽറ്റ പ്ലസ് വാഹനം എടുക്കുന്നതാണോ അതോ ഒരു ബേസ് മോഡൽ വാഹനം എടുക്കുന്നതാണോ നല്ലത് എന്നുള്ളത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതിലേക്ക് നമ്മൾ ചെയ്യുന്ന വീഡിയോസും അതുപോലെ തന്നെ അതിന്റെ ആക്സസറീസുകളും എത്ര രൂപ ചിലവ് വന്നെന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് പറയുന്നതായിരിക്കും. ബേസ് മോഡലാണ് വാഹനം, അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഓവറായിട്ട് ഒന്നും നമ്മളിതിൽ ചെയ്യുന്നില്ല. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, ബാക്ക് ക്യാമറ, അതുപോലെ തന്നെ നാല് ഡോർ സ്പീക്കർ സിസ്റ്റം, കൂടാതെ Seat cover, flooring, ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഫ്രോൺസ് എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരും ഡെൽറ്റ പ്ലസ് ബുക്ക് ചെയ്തിരിക്കുന്നവരും തീർച്ചയായിട്ടും വീഡിയോ കാണാം. ഗ്ലോസി ഫിനിഷിംഗ് പാനലിലാണ് നമ്മുടെ സ്റ്റീരിയോയുടെ ഫിറ്റ്മെന്റ്. Lancaster എന്ന് പറയുന്ന സിസ്റ്റം, അതും ഫോർ ജി ബി സിസ്റ്റമാണ് നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വരുന്നത്. കമ്പനി വരുന്നതേ ഈ ഒരു പാനൽ മാറ്റ് ഫിനിഷാണ്. ഇത് നമ്മൾ ചേഞ്ച് ചെയ്തു. അതിന് പകരം നമ്മൾ ഫിറ്റ് ചെയ്യുന്ന ഗ്ലോസി ഫിനിഷിംഗ് പാനലിൽ നമ്മുടെ സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ അതിന്റെ എ സി വെൻറ്റ് കാര്യങ്ങളെല്ലാം ഊരി നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്യും. റിവേഴ്സ് ക്യാമറയുടെ വയറിങ് കാര്യങ്ങളെല്ലാം ദേ വലിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. റൂഫിൽ കൂടെയാണ് നമ്മൾ റിവേഴ്സ് ക്യാമറയുടെ വയറിങ് നമ്മൾ ചെയ്യുന്നത്. എക്സ്ട്രാ നമ്മളൊരു സിസ്റ്റം പിടിപ്പിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ആകെ കൂടിയുള്ള ഒരു വയറിംഗ് എന്ന് പറയുന്നത് ഈ ക്യാമറയുടെ ഒരു വയറിംഗ് ആണ്. അത് കൃത്യമായി സ്ലീവും കാര്യങ്ങളെല്ലാം അടക്കമുള്ള കേബിളാണ് നമ്മൾ വലിക്കുന്നത്. പ്ലഗ് കട്ട് ചെയ്യും, വാറണ്ടി പോകും എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. മാരുതിയുടെ ഫ്രോൺസിലേക്ക് ഇത് എങ്ങനെയാണ് സ്റ്റീരിയോ പിടിപ്പിക്കുമ്പോൾ പ്ലഗിങ് ചെയ്യുന്നത്, ഇത് ഇതുപോലെയാണ് അതിന്റെ പ്ലഗിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. എഫ് എമ്മിന്റെ കപ്ലറാണ് ഇപ്പോൾ നമ്മൾ പ്ലഗ് ചെയ്യുന്നത്. അതായത് ഇതുപോലെ രണ്ട് കപ്ലർ നമ്മൾ പ്ലഗ് ചെയ്ത് കഴിഞ്ഞാൽ ആൻഡ്രോയിഡിന്റെ ഫുൾ ഫിറ്റ് ചെയ്യാനുള്ള വയറിങ് നമ്മൾ പ്ലഗിങ് ചെയ്ത് കഴിഞ്ഞു. യാതൊരുവിധ വയറിങ്ങോ കാര്യങ്ങളോ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. സ്പീക്കർ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ നമ്മൾ സ്പേസർ കാര്യങ്ങളെല്ലാം പിടിപ്പിക്കും കേട്ടോ. കൂടാതെ ഫ്രോൺസിൻ്റെ ബാക്ക് ഡോറിലേക്ക് വയറിങ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വയറിങ് ഇതേ വിഗാർഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ നല്ല കോപ്പർ കോയിലുള്ള വയറിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. നല്ല കട്ട് ചെയ്ത് പെട്ടെന്ന് ഒന്നും കട്ട് ചെയ്ത് പോവാത്ത തരത്തിലുള്ള സ്ലീവുള്ള നല്ല കോപ്പർ വയർ. അതുകൂടാതെ നമ്മൾ സ്പേസർ പിടിപ്പിച്ചിട്ടാണ് നമ്മുടെ ഏത് സ്പീക്കറും നമ്മളിവിടെ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ദേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വയറിങ് കാര്യങ്ങളെല്ലാം ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ സിസ്റ്റം ദേ ഫിറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഗ്ലോസി ഫിനിഷിംഗ് പാനലിൽ വരുന്ന ഫോർ ജി ബി Lancaster system fit ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അതേ ഇതുപോലെയാണ് അതിൻ്റെ ഫിറ്റ്മെൻറ്റ് വരിക. സിസ്റ്റം ഫിറ്റിങ്സും അതുപോലെ തന്നെ ഡോർ സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിലേക്ക് ഒരു ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യണം. എ എച്ച് ഡി ക്യാമറയാണ് നമ്മൾ ബാക്കിലേക്ക് ഫിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നല്ല ക്ലാരിറ്റിയും അതുപോലെ തന്നെ വൈഡ് ആംഗിൾ കവറേജും കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എ എച്ച് ഡി ക്യാമറ കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. സിസ്റ്റം കാര്യങ്ങളെല്ലാം ഫിറ്റിങ്സ് കഴിഞ്ഞു. ഇനി നമ്മുടെ പാനൽ ഊരിയ പാനലുകളും കാര്യങ്ങളെല്ലാം ദേ കൃത്യമായിട്ട് നമ്മൾ തിരിച്ച് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രെയിം, സ്റ്റീരിയോയുടെ പാനലുകൾ കാര്യങ്ങളെല്ലാം റീഫിറ്റ്മെൻറ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫൈനൽ നമ്മുടെ സിസ്റ്റത്തിൻ്റെ ക്യാപ്പ് കാര്യങ്ങളെല്ലാം അടച്ചു. അപ്പോൾ നമ്മുടെ ഫുൾ ഡാഷ്ബോർഡ് വർക്ക് നമ്മുടെ കംപ്ലീറ്റ് ആയി. ഫ്രോൺസിൻ്റെ എല്ലാ വർക്കുകളും നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇത് ചാവക്കാട് ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന ഒരു ഫ്രോൺസാണ്. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. സീറ്റിൻ്റെ വർക്കാണ് ഇപ്പോൾ നമ്മുടെ പ്രധാനമായിട്ടും നമ്മുടെ കഴിഞ്ഞേക്കുന്നത്. അതുപോലെ തന്നെ ഫ്ലോറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ സിസ്റ്റം, അതുപോലെ തന്നെ back door, front door, speakers, അതുപോലെ തന്നെ ബാക്കിലേക്ക് ഒരു ക്യാമറ, എല്ലാ ഫിറ്റിങ്സും നമ്മുടെ കഴിഞ്ഞു. അപ്പോൾ ഒരു സിഗ്മ വേരിയൻറ്റ് വാഹനം എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയെല്ലാം അതിനെ ഭംഗിയാക്കാം എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓവറായിട്ട് ഒന്നും തന്നെ ചെയ്തിട്ടില്ല, പക്ഷേ അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളിതിലേക്ക് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായ രീതിയിലാണ് നമ്മളിപ്പോൾ ഈ ഒരു ഫ്രോൺസ് മോഡിഫൈ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഒരു ഉപയോഗിക്കാൻ വേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്ത് എങ്ങനെ ഒരു ഫ്രോൺസ് പുറത്തിറക്കാം വീഡിയോ. അപ്പോൾ സീറ്റിൻ്റെ വർക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വർക്ക് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഒരു ടാൻ ഫിനിഷിങ്ങിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ബാക്കിൽ ഫുള്ള് ബ്ലാക്കും അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷൻ ഫുള്ള് ടാനും. ഈ ഒരു കസ്റ്റമർ വന്നപ്പോഴും അദ്ദേഹത്തിന് ഈ ഒരു കളർ ചൂസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഈ ഒരു ഡോർ പാഡിനോട് മാച്ചായിട്ട് ചെയ്യാമെന്നാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്. പിന്നെ നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ആൾക്ക് തോന്നി ആ കൊള്ളാം ഇത്. പിന്നീട് ഇത് നമുക്ക് കംപ്ലൈൻ്റ് ആവുന്ന സമയത്ത് ഈ ഒരു കളർ പാറ്റേൺ നമുക്കിതിലേക്ക് മിക്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓൾറെഡി നമുക്ക് സിങ്ക് ആവും. ഈ ഒരു കളർ ഇവിടെ കോഫി ആണെന്ന് കരുതി നമുക്ക് ഇതിലും കോഫി അടിക്കുന്നത് നിർബന്ധമൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡോർ പാഡ് ഏത് സമയം വേണമെങ്കിലും നമുക്ക് മാറ്റാം. ചെറിയ ചിലവിൽ നമുക്ക് ഈ ഒരു ഐറ്റം മാറ്റി വെച്ച് ഇതേ പാറ്റേണിലേക്ക് നമുക്കിത് ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഓൾറെഡി ഈ കളറും ഈ കളറും മാച്ചായി. അങ്ങനെ ഈ ഒരു സീറ്റ് വർക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞോളൂ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഒരു തരി എയറ് പോലും ഇല്ലാതെ ടൈറ്റ് ഫിറ്റ് ഫിനിഷിങ്ങിലാണ് നമ്മുടെ ഈ ഒരു സീറ്റിന്റെ വർക്ക് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു ഫ്രോങ്ക്സ് ബേസ് മോഡൽ എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട ഒരു എക്സസറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ ഉപയോഗത്തിന് നമുക്ക് ഇത്രയും മതി എന്ന് തന്നെ പറയാം. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളാണ് ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഫ്രോങ്ക്സ് എടുത്തിരിക്കുന്നവരുണ്ടാവാം, ഫ്രോങ്ക്സ് എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ടാവാം, ഏത് വേരിയന്റ് എടുക്കണം, ഏത് സെഗ്മെന്റ് എടുക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. നമ്മുടെ വീഡിയോസ് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനൊരു തീരുമാനം എടുക്കാൻ കഴിയും. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളും മോഡിഫൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് Irinjalakuda യിലാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.